ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് മുട്ടയും പിന്നെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തി പത്തിരി കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോമ്പിനേഷൻ കൂടിയാണ് ഈ കറി. അപ്പോൾ ഇത് നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കടായി അടുപ്പിൽ വെച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്ത് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ച ഒരു സവാള ഇട്ടുകൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകും ഒരു നാലഞ്ച് വെളുത്തുള്ളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതും കൂടി ഇട്ടുകൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സവാള നന്നായി സോഫ്റ്റായി വന്നാൽ നമുക്കിനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം സിമ്മിലിട്ട ശേഷം നമുക്കിതൊന്ന് തക്കാളി നന്നായി സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടെ പിന്നെ വഴറ്റി കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കും. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ സവാള കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ റെഡ് ചില്ലി പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒന്ന് അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകം എന്നല്ല പറയില്ല, അതും രണ്ട് കറാമ്പും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ടുകൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ല പോലെ നമുക്കിത് പേസ്റ്റാക്കി എടുക്കണം. നല്ല മഷി പോലെ തന്നെ പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ റെഡിയാക്കിയ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പ് നല്ല തിക്കായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. ഞാനിവിടെ ഏകദേശം രണ്ട് കപ്പ് രണ്ടേകാൽ കപ്പോളം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നിച്ചിട്ട് ചേർത്ത് കൊടുക്കണ്ട, നമുക്ക് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് എത്രയാണ് തിക്നെസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒരു അഞ്ച് മിനിറ്റ് നേരം നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. നമ്മളെ ഈ മസാലേൻ്റെ കുത്തൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ഓംലെറ്റ് റെഡിയാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഉപ്പോ കുരുമുളകോ ഒന്നും ചേർക്കാതെ നന്നായിട്ട് തന്നെ ഈ മുട്ട നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് ഓംലെറ്റ് റെഡിയാക്കാൻ എല്ലാവർക്കും അറിയാലോ. അതേപോലെ തന്നെ തിന്നായിട്ട് നമുക്ക് ഇതിന് വേണ്ട ഓംലെറ്റ് റെഡിയാക്കിയെടുക്കാം. ഈ ഓംലെറ്റ് റെഡിയാക്കിയെടുത്ത ശേഷം നമുക്കിത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ക്യൂബ്സ് പോലെ ഒരു രണ്ട് ഇഞ്ചിന് വലുപ്പത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളെ കറി നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഓംലെറ്റ് ഇട്ട് കൊടുക്കാം. ഓംലെറ്റ് ഇട്ട് കൊടുത്ത ശേഷം ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിൻ്റെക്കും പത്തിരിക്കും നെയ്ച്ചോറിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എന്നിട്ട് എൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തിയെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.